കായംകുളം എരുവ നളന്ദ കലാസാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളുടെ കലാപരിപാടികൾ, തിരുവാതിര എന്നിവ ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. കായംകുളം എരുവ നളന്ദ കലാസാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ ഓണാഘോഷം ശ്രദ്ധേയമായി. സ്വന്തമായി വാങ്ങിയ വസ്തുവിലാണ് നളന്ദ ഇക്കൊല്ലം ഓണാഘോഷം സംഘടിപ്പിച്ചത്. വായനശാല പ്രസിഡന്റ് ജി സദാശിവൻ ദീപപ്രകാശനം നിർവഹിച്ചു.
അപ്പോൾ ഇനി അടുത്തതായി ഇവിടെ ഒരു കെട്ടിടം പണിയുക എന്നതാണ്. ഗ്ര- ഗ്രന്ഥശാലയ്ക്കും വായനശാലയ്ക്കും നളന്ദയ്ക്കും ഒക്കെ ആയിട്ടുള്ള ഒരു കെട്ടിടം പണിയുക എന്നുള്ളതാണ്. അത് നമ്മൾ ജനപ്രതിനിധികളെ അത്, ആ, അറിയിച്ചിട്ടുണ്ട്.
ഭൂമി എന്നുള്ള ഒരു അഭിലാഷം ഇന്ന് സഫലീകരിച്ചിരിക്കുകയാണ്. തുടർന്ന് കെട്ടിട നിർമ്മാണം, അത് എം എൽ എ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ള ആളുകൾ നമ്മളോട് നേരത്തെ തന്നെ ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അനുഭാവപൂർണമായ നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ആ, അതുമായി ബന്ധപ്പെട്ട് കെട്ടിട നിർമ്മാണത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ അതിനുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോവുകയാണ്.
ജി മുരളിപ്പിള്ള, വി അജയകുമാർ, ഷാജി മാരൂർ എന്നിവർ ഓണസന്ദേശം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. G Adarsh, Prabhash Palazhi, Pradeep Achus, Pathiyoor Viswan, Sasikumaran Pillai, Biju K G, Ravishankar, Rupesh, N V Sreejith, S Ajayakumar, Vishnu Babu, S Sinoj, Surya Suresh എന്നിവർ സംസാരിച്ചു. അത്തപ്പൂക്കളം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, തിരുവാതിര എന്നിവയും ഓണാഘോഷ പരിപാടികളോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു. Time news, Kayamkulam.